ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ മഹേഷ് ചന്ദ്രനാണ് വിനോദിന്റെ ഏട്ടനെന്നറിഞ്ഞ് ഞെട്ടിത്തെറിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ ഡോക്ടർ ഇഷിതയുടെ ഭർത്താവ് മഹേഷ് ചന്ദ്രൻ. എന്തായാലും ആ ഒരു നിമിഷം താണ്ടാനായിട്ട് ഇവള് ഇഷിത കുറച്ച് സമയമെടുത്തു. ആ സമയത്ത് നമ്മുടെ ഇഷിതയ്ക്കൊരു കോള് വരാണ്. എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിലെത്തണം. അപ്പം വിനോദ്, എമർജൻസി കേസാണ്, എനിക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തണം. വൈകിയാൽ എത്ര രാത്രിയാണെങ്കിലും ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം. എൻ്റെ ജീവിതകഥയുടെ റിയാക്ഷൻ എനിക്കറിയണം. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, എനിക്കും മഹേ എനിക്കും വിനോദിനോട് സംസാരിക്കാനുണ്ട്. വിനോദിന് ഇവിടെ ഇരുന്നാൽ ബോറടിക്കില്ലേ? തൊട്ടടുത്ത് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി, ഞാനിവിടെ കണ്ടേക്കാം. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത പോവാണ്. ഹോസ്പിറ്റലിൽ എമർജൻസി ആയിട്ടൊരു പരിപാടി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇഷിത പോയത്. ഇതേ സമയം നമ്മുടെ ആദ്യം പോകാനൊക്കെ ആയിട്ട് റെഡിയാവുക. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് രചന കുറേ ഉപദേശങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. മോനെ, പഠിത്തത്തിൽ മാത്രമായിരിക്കണം കേട്ടോ ശ്രദ്ധ. അപ്പോൾ ക്രിക്കറ്റ് കളിയോ? ആ, അതും മോൻ്റെ ഓക്സിജൻ അല്ലേ, അതും വേണം, വേണ്ടാന്നല്ല പറയുന്നത്. എന്നാലും സ്റ്റഡീസ് ഫസ്റ്റ്, പഠിച്ച് വലിയ ജോലി വാങ്ങിക്കണം. അമ്മയ്ക്ക് മോൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ആകാശങ്കിളോ? അറിയില്ല മോനെ, അമ്മയെ മാരേജ് ചെയ്യുന്നു പറഞ്ഞല്ലോ. ആ, അതൊന്നും എൻ്റെ മോള മോ മോൻ അന്വേഷിക്കണ്ട. മോൻ മാത്രമാണ് ആ അമ്മയുടെ പ്രതീക്ഷ. മോൻ അങ്കിള് തന്ന പതിനയ്യായിരം രൂപ പാർട്ടി നടത്തി കളി കളയരുത്, മോൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇടണം. അപ്പം ആദ്യം പറഞ്ഞു, അത് വേണ്ട, അമ്മ വെച്ചോ. ദേ മോൻ്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ കേട്ടോ. മോൻ്റെ ഡാഡി നമ്മുടെ ശത്രുവാ. മോൻ്റെ അച്ഛൻ വേറെ സ്ത്രീയെ വിവാഹം കഴിച്ച് സുഖമായിട്ട് കഴിയാണ്. പക്ഷേ ചിപ്പിമോൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞല്ലേ അവള് നമ്മുടെ കൂടെ വരട്ടേന്ന്. അപ്പോഴേക്കും രചന പറഞ്ഞു, ആകാശങ്ങള് മോനെ ചിലപ്പോൾ പഠിത്തത്തിൽ നിന്നും വഴി തെറ്റിക്കും, അതുകൊണ്ട് പഠിത്തത്തിലൊന്നും മോൻ വീഴ്ച കാണിച്ചേക്കരുത്. അപ്പം ആകാശിനെ കുറിച്ച് നല്ല വ്യക്തമായിട്ട് നമ്മുടെ രചനയ്ക്ക് അറിയാം. അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ആദ്യം കൊണ്ട് രചന താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആകാശിനരികിലേക്ക് ചെല്ലാണ്. ആദ്യം റെഡി, ആദ്യം റെഡി എന്ന് പറഞ്ഞു. ഫുഡ് കഴിച്ചായിരുന്നോ? ആ, ഫുഡ് കഴിച്ചു. ആ, അല്ലെ പോകുന്ന വഴിക്ക് കഴിക്കാം, നല്ല ഉഗ്രൻ ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്. വേണ്ട അങ്കളെ. രചനയ്ക്കാണെങ്കിൽ ഭയങ്കര മൂഡ് ഓഫ്. എന്തു പറ്റി? ഏ ഏ അപ്പോൾ ആദ്യം പറഞ്ഞു, അമ്മ ഗ്ലൂമി ആയല്ലോ, ഞാൻ പോകുന്നതിൻ്റെ സങ്കടമാ. അമ്മേ വേണ്ടാട്ടോ ഉമ്മ എന്നൊക്കെ പറഞ്ഞ് ഉമ്മ കൊടുക്കുവാണ്. ഇനി മോനെ അമ്മ എന്നാ കാണുക? ഞാൻ വേഗം വരില്ലേ, ഇവിടുത്തെ സ്കൂളിൽ അഡ്മിഷൻ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ, എത്രയും വേഗം നമുക്ക് ആദ്യം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, ന്യൂ അഡ്മിഷൻ അല്ലേ. മോനെ അമ്മയോട് സമാധാനമായിട്ടിരിക്കാൻ പറ, അമ്മയെ പോയിട്ട് വരാം എന്നും പറഞ്ഞ് അമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുവാണ്. ആ, പോയി വാ മോനെ എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്യാണ്. കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ്. ഇഷിത ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ ആ അവിടെ റൗണ്ട്സും എമർജൻസി കേസും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞു, അതേ കുഞ്ഞു കുട്ടിയാണ്. ബാക്കി സിസ്റ്റേഴ്സിനോട് പറയുകയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഒരു കുഞ്ഞിന് ഫുഡ് പോയ്സൺ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇഷിത വന്നത്. അപ്പം കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ ശേഷം പറഞ്ഞു, ഫുഡ് പോയ്സൺ ആയിട്ടുണ്ട്, കുറച്ചധികം തന്നെയാണ്, കൊച്ചിനെ രക്ഷപ്പെടേണ്ടതായിരുന്നില്ല. എന്തായാലും നമുക്ക് ആ ഹോട്ടലിൻ്റെ പേരൊന്നും പരസ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമല്ല, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ, അന്വേഷിക്കട്ടെ. നമ്മളായിട്ട് ഇനി അത് അതിൻ്റെ പിന്നാലെ പോകണ്ട. അവരന്വേഷിക്കേണ്ട അന്വേഷിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല, എല്ലാ ഡീറ്റെയിൽസും റിപ്പോർട്ടും നമുക്ക് കൊടുക്കുകയും ചെയ്യാം എന്നൊക്കെ ഇഷിത പറഞ്ഞു. എന്നിട്ട് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഇഷിത പോരെ പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് വിനോദിനെ വിളിച്ചു. വിനോദിനെ വിളിച്ചിട്ട് ഞാൻ വരാൻ പോവുകയാണ് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ വിനോദ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടല്ലല്ലോ അല്ലേ, എൻ്റെ ആവശ്യമായി പോയില്ലേ, സാരമില്ല ഞാൻ വന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത പോകാനായിട്ട് തുടങ്ങുകയാണ് വിനോദിനരികിലേക്ക്. കാണിക്കുന്നത് നമ്മുടെ ആദിയും ആകാശം കൂടിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ആദി കുറച്ച് ഗ്ലൂമി ആയിട്ടൊക്കെ ഇരിക്കുക. എന്ത് പറ്റിയ ഗ്ലൂമി, ഓരോ തവണ ഊട്ടിയിലേക്ക് പോകുമ്പോഴും ഇത് തന്നെയാണല്ലോ അവസ്ഥ. എന്നെ എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് കൊണ്ടുപോകാങ്കൾ. ആ പതിനഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്, ഞാൻ കൊടുക്കും, നിനക്ക് വേണ്ടിയിട്ടല്ലേ, നിനക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കറിയാം എനിക്ക് വേണ്ടിയിട്ടാണെന്ന്, പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഞാൻ ആദിക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും മഹേഷിന് ഇഷ്ടമല്ല. അപ്പോൾ ആദി ചോദിച്ചു, അയാളുടെ ഇഷ്ടം ആർക്ക് വേണം? അതെ, പ്രിൻസിപ്പളിനോട് പറഞ്ഞിട്ടുണ്ട് ആദിക്ക് അഡ്മിഷൻ കൊടുക്കരുതെന്ന്. മഹേഷ് പ്രിൻസിപ്പൾ എന്നെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. സ്വന്തം മകനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് അച്ഛൻ എതിർക്കുന്നു, അതാ എനിക്ക് മനസ്സിലാക്കാത്തത്. ഇതിൻ്റെ കണക്കൊക്കെ ഞാൻ അയാളോട് ചോദിച്ചോളാം. അയാളെൻ്റെ അച്ഛനാന്ന് പറയാൻ എനിക്ക് ഷെയിമാ. ഇന്നുവരെ എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടില്ല, എന്നെ ഉപദ്രവിക്കുക മാത്രം അയാൾ ചെയ്തിട്ടുള്ളത്. I hate you, അയാളെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. അപ്പോൾ ആകാശ് പറഞ്ഞു, എൻ്റെ പേരിലുള്ള പുതിയ ആരോപണം എന്തെന്നറിയുമോ? ഞാൻ ആദ്യം മോനെ കൊണ്ട് നടന്ന് ചീത്തയാക്കുന്നു, ആവശ്യം പറയുന്നതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു, പിക്നിക്കിന് കൊണ്ടുപോകുന്നു. അപ്പോഴേക്കും ആദി പറഞ്ഞു, അയാൾക്ക് കഴിവില്ലാത്തോണ്ടല്ലേ. അപ്പോൾ ആകാശ് പറഞ്ഞു, അതേ, എല്ലാവർക്കും സ്വന്തം സന്തോഷമാണ് വലുത്, പക്ഷെ എനിക്കങ്ങനെയല്ല, എൻ്റെ കൂടെയുള്ളവർ സന്തോഷിക്കണം. ഇപ്പൊ മഹേഷിനെ നോക്കി, അവൻ വേറെ വിവാഹം ചെയ്ത് സെക്കൻഡ് വൈഫുമായിട്ട് കറങ്ങി നടക്കുക. ആദ്യോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്താ വേണ്ടത്? മഹേഷ് വന്ന് രചനയോട് ചെറിയ സോറി പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോണം. അവനത് ചെയ്തില്ല. ശത്രുത മൊത്തം രചനയോടല്ലേ. അയാളുടെ സെക്കൻഡ് വൈഫിനെ ഞാനൊന്ന് കാണട്ടെ, ഞാൻ പണി കൊടുക്കുന്നുണ്ട്. എന്താ അവരുടെ പേര്? ഇഷിത, ഇഷിത അയ്യർ. ഡോക്ടറാ ഡോക്ടർ. അത് കണ്ടിട്ടില്ലല്ലോ? ഇല്ല, എനിക്ക് ആ ലേഡിയെ കാണണ്ട. ഷെയിംലെസ് വുമൺ. അപ്പോഴേക്കും ആ അത് തന്നെയാണ് യഥാർത്ഥ വാക്ക് അവളെക്കുറിച്ച് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞ്, നീയാണ് കറക്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഇവനെ കൂടെ ഇങ്ങനെ നിർത്തുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു ബസ് ഒരിടത്ത് നിർത്തിയിട്ടിരിക്കുക കേട്ടോ, കേരള ടു ഊട്ടി. അത് സ്കൂൾ ബസ്സാണ്. അപ്പോൾ ആ ഒരു ബസ് അവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ആദിയും ആകാശും ആ ബസ് ലക്ഷ്യമാക്കിയാണ് വരുന്നത്. അപ്പോൾ വേറൊരു ബസ്സും കിട്ടാഞ്ഞിട്ട് രണ്ട് ദമ്പതികൾ വന്നിട്ട് അവിടെ ചായക്കടക്കാരനോട് ഈ ഇപ്പം ബസ് അങ്ങോട്ടേക്ക് വല്ലതും ഉണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. ഏയ് ഇപ്പം ബസ്സൊന്നുമല്ല, ലാസ്റ്റ് ബസ്സും പോയതാണ്. ഒരു കാര്യം ചെയ്യുക, അത് ഊട്ടിയിലേക്കുള്ള സ്കൂൾ ബസ്സാണ്, പോകുന്ന വഴിക്ക് ഇറക്കാവോ എന്ന് ചോദിച്ചു നോക്ക്. അവർ ഈ ബസ്സിനെ ലക്ഷ്യമാക്കി വരുന്ന സമയത്താണ് ആദ്യം അങ്ങോട്ടേക്ക് വന്നത്.
സോറി, ആദിയല്ല, വേറൊരു കുട്ടി, അതായത് ഊട്ടിയിൽ നിന്ന് ഇതുപോലെ ഈ ബസ്സിൽ പോകാനുള്ള മറ്റ് ഊട്ടിയിലേക്ക് ഈ ബസ്സിൽ പോകാനുള്ള മറ്റു ഒരു കുട്ടി അങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ അവൻ അച്ഛനോട് യാത്ര പറഞ്ഞ് വണ്ടിയിലേക്ക് കയറുക. അപ്പോഴാണ് ആ ദമ്പതികൾ ഈ ക്ലീനറുടെ അരികിലേക്ക് വന്നിട്ട് ഞങ്ങളെ പോകുന്ന വഴിക്കൊന്ന് ഇറക്കുമോ? അതെ, ഈ ഊട്ടിയിലേക്ക് പോകുന്ന ബസ്സാണ്, വെക്കേഷന് വന്ന കുട്ടികളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്, മറ്റാരെയും കയറ്റാൻ പാടില്ല. അതെ, ഞങ്ങൾ വഴിയിൽ ഇറങ്ങിക്കോളാം, മറ്റാ ഞങ്ങൾക്ക് വേറെ ബസ്സൊന്നും കിട്ടുന്നില്ല, എല്ലാ ബസ്സും പോയി. അയ്യോ, നിങ്ങളെ കയറ്റിയാൽ എൻ്റെ പണി പോകും, പറ്റില്ല, വേറെ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യും. ഇവിടുന്ന് പത്ത് മിനിറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അടുത്ത കവലയാ, അവിടുന്ന് ട്രാൻസ്പോർട്ട് ബസ് കിട്ടും. ആ എന്നാ ശരി എന്നും പറഞ്ഞ് അവരങ്ങ് പോയേ. ആ സമയത്താണ് നമ്മുടെ ആകാശും ആദിയും അങ്ങോട്ടേക്ക് വരുന്നത്. ഹായ് ഫിലിപ്പ് അങ്കിൾ, ബസ് എടുക്കാൻ സമയമായോ? ഇല്ല, ആദ്യമോ നേരത്തെയാ, ഇനിയും സമയമുണ്ട്. അങ്ങനെ ആകാശ പെട്ടിയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അങ്കിള് വേണേ പൊക്കോ. ഏയ് ഞാൻ പോകുന്നില്ല, ഞാൻ കുറച്ചങ്ങ് മാറി നിൽക്കാം, നിന്റെ ബസ് പോയിട്ടേ അങ്കിള് പോകുന്നുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. ശരി, വണ്ടി വരുന്നത് വരെ എന്താവശ്യം ഉണ്ടെങ്കിലും അങ്കിളിനെ വിളിച്ചോ, അങ്കിൾ ഇവിടെ തൊട്ടടുത്തുണ്ടാവും. അങ്ങനെ കൊച്ചിനെ വണ്ടിയിലേക്ക് കയറ്റി ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മുടെ ആകാശ് വണ്ടി എടുത്തുകൊണ്ട് സൈഡിലേക്ക് മാറിക്കിടക്കുകയാണ്. നമ്മുടെ ആകാശ് എന്നിട്ട് വണ്ടിക്കകത്തിരുന്ന് മദ്യം കഴിക്കുകയാണ്. എന്നിട്ട് മോഹൻ മനസ്സിലിങ്ങനെ പറയുക, മഹേഷിൻ്റെ മകനെ അവൻ്റെ ഏറ്റവും വലിയ ശത്രുവാക്കി മാറ്റണം, ആഘോഷിക്കണം, ശത്രുവാക്കി മാറ്റി ഞാൻ ആഘോഷിക്കണം എന്നും പറഞ്ഞ് കുടിക്കുക കേട്ടോ. ഇതേ സമയം ആദിക്ക് വണ്ടിയിലിരുന്നിട്ട് ഇരിക്കപ്പുറതിയില്ല കേട്ടോ. ആദിയാണിനി എൻ്റെ കരു എന്നൊക്കെ പറയാൻ ഞാൻ ആകാശ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. മഹേഷേ, ദേ ഒന്ന് നോക്കിക്കോ പൊന്നു മോനെ, നിന്നെ കൊല്ലൂടാ ഞാൻ, നിനക്ക് ആകാശ് മേനോൻ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കി തരൂടാ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും മദ്യം കഴിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിനോദും ഇഷിതയും കൂടിയിട്ട് സംസാരിക്കുകയാണ്. ഹോസ്പിറ്റൽ എമർജൻസി കേസിനെ കുറിച്ച് ഇഷിത ഇങ്ങനെ പറയുകയാണ്. അല്ല, വിനോദ് പാർട്ടി ഓഫീസിലായിരുന്നോ? അതെ, വിനോദിന്റെ കഥ ക്ലൈമാക്സിൽ നിർത്തിയിട്ടാണല്ലോ പോയത്. ആ ആ കഥയിൽ ഇനി അങ്ങോട്ടേക്ക് ഡോക്ടർ ഇഷിത ഒരു കഥാപാത്രമായതുകൊണ്ട് ഉത്കണ്ഠയുണ്ട്. അപ്പം ഞാൻ മഹേഷിൻ്റെ ലൈനിൽ നിൽക്കുകയാണ്. മഹേഷ് എങ്ങനെ? ഏ ഇപ്പം കുറച്ച് സോഫ്റ്റ് കോർണറാണ്, പക്ഷേ അനിയൻ എന്ന അപ്രൂവൽ ഇപ്പോഴും കിട്ടിയിട്ടില്ല. അപ്പം ഇതിൽ എൻ്റെ പൊസിഷൻ ഏട്ടത്തിയല്ലേ എന്ന് ഇഷിത ചോദിച്ചപ്പം ഏട്ടത്തിയെ ഞാൻ ആ ഒരു പൊസിഷനിൽ തന്നെ നേരത്തെ നിർത്തിയതാണ്. വിവാഹത്തിന് ഞാൻ വന്നിരുന്നു. ആ അത് സുജി പറഞ്ഞിരുന്നു, ഏട്ടൻ്റെ കല്യാണം കാണാൻ വന്നതാണ് എന്ന് അറിഞ്ഞില്ലായിരുന്നു. അന്നത്തെ സംഭവത്തിൻ്റെ ഹിസ്റ്ററിയൊക്കെ അറിഞ്ഞല്ലോ, ഗുണ്ടാക്രമണമൊക്കെ. ആ ഞാനവിടെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ ഈ വിവരം പറഞ്ഞതൊന്നും ഏട്ടൻ അറിയണ്ട. ഇല്ല, ഞാനായിട്ടൊന്നും പറയുന്നില്ല, ആദ്യം മഹേഷ് പറയുമെന്ന് നോക്കട്ടെ വിനോദ് എൻ്റെ അനിയനാണ് എന്ന്. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, ഈ രഹസ്യം എന്തിനു മറച്ചു വെച്ചു എന്നൊരു മറു ചോദ്യം ഉണ്ടാവുമോ? അപ്പോൾ ഇഷിത ചോദിച്ച എൻ്റെ ഭാഗത്തുനിന്നോ?
ഉണ്ടാകുന്നത് സ്വാഭാവികമാണല്ലോ. എന്തായാലും അതിൻ്റെ പേരിൽ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കില്ല. കാരണം വിനോദിനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, മാത്രമല്ല എൻ്റെ സുജിയുടെ ഫ്രണ്ടല്ലേ. അപ്പം കൺക്ലൂഷൻ എന്താ എന്ന് വിനോദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ചോദിച്ചു, ഞാൻ പറയണോ എന്നാണോ മഹേഷ് വിനോദിനെ അംഗീകരിക്കുന്നത്, പൂർണ്ണമായിട്ടും സ്വീകരിക്കുന്നത്? അപ്പം ഞാൻ അനിയനായിട്ട് സ്വീകരിച്ചു എന്ന് കൂട്ടിക്കോ ഏ എന്ന് ഇഷിത പറഞ്ഞപ്പം അത് മതി, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഏട്ടത്തിയുടെ അപ്രൂവൽ ഏട്ടത്തിയായിട്ടില്ല, ആ ഫയൽ ഒപ്പിടേണ്ടത് മഹേഷാണ് കേട്ടോ. അറിയാം, എനിക്കറിയാം ഏട്ടത്തി, ഈ വിവരം ഞാൻ പറഞ്ഞതായിട്ട് ഏട്ടൻ അറിയണ്ട. ഇല്ല, ഒരിക്കലുമില്ല. എന്നാൽ നമുക്ക് വിട്ടാലോ, സമയം വൈകി. ഇതേ സമയം നമ്മുടെ ആദിക്കാണെ വണ്ടി ഇരുന്നിട്ടാണ് ചുമ്മാ ഇരിക്കുന്നത്, വിശക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ പോയി സ്നാക്സ് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കൂട്ടുകാരനോട് പറഞ്ഞു ബാഗൊക്കെ ഒന്ന് നോക്കിക്കോണേ എന്ന് പറഞ്ഞു. ഇതേ സമയം നമ്മുടെ ഇഷിത വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഓർക്കുന്നത് വിനോദിനെ കുറിച്ചാണ്, വിനോദ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതേ സമയം നമ്മുടെ ആകാശ് വണ്ടിയിലിരുന്ന് ഭയങ്കര കുടിയാണ് കേട്ടോ. ആകാശ് കാണുന്നില്ല ആദി നടന്നു പോകുന്നത്, ആദി കാണുന്നില്ല ആകാശ് വണ്ടിയിലിരിക്കുന്നത്. എന്തായാലും ആദി ചെന്ന് ഒരു ചിപ്സ് പാക്കറ്റൊക്കെ മേടിക്കുകയാണ്. വേറെ എന്തെങ്കിലും വേണോ? വേറെ വേണ്ട. എത്ര രൂപയായി? അൻപത്. ദാ ഇന്നാ ചേട്ടാ എന്ന് പറഞ്ഞ് ബാക്കിയും കൊടുത്തു. എന്തായാലും ആദ്യ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതറിയാതെ, ക്ലീനറോടൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ, ഇറങ്ങിയതറിയാതെ വണ്ടി ഊട്ടിയേക്കുള്ള ബസ് എടുത്തോണ്ട് അങ്ങ് പോവാണ്. ഈശ്വര പേടിച്ചു പോയി, പോവല്ലേ പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദ്യ വണ്ടിക്ക് പിന്നാലെ ഓടുകയാണ്. പോവല്ലേ, സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഊട്ടിക്കുള്ള ബസ് അവിടെ നിന്ന് പോയതും നമ്മുടെ ആകാശ് എന്ത് ചെയ്തു, വണ്ടി എടുത്തുകൊണ്ട് ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടിരിക്കുക കേട്ടോ. വണ്ടി എടുത്തുകൊണ്ട് ആ ഇവനും അങ്ങ് പോവാണ്. പക്ഷേ അതിൻ്റെ മുന്നാലെ ഈ കൊച്ചോടുന്നത് ഒന്നും ഈ ആകാശ് കാണുന്നില്ല കേട്ടോ. അങ്ങനെ ആകാശ് ഈ കൊച്ചിനെ വണ്ടി ഇടിക്കുകയാണ്. എന്നിട്ട് ഇഷിതയുടെ വണ്ടിക്ക് മുന്നിലേക്കാണ് ആ പെങ്കു ആ ചെറുക്കൻ കൊച്ച് വന്ന് വീഴുന്നത്. ആകാശ് വണ്ടി ഇടിച്ചോന്ന് അറിഞ്ഞില്ല, ആകാശ് അങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഷിത ആ കൊച്ചിനെ പുറത്തിറങ്ങി നിന്നിട്ട് വിളിയോട് വിളിയാണ്. പക്ഷെ കൊച്ച് എഴുന്നേക്കുന്നില്ല. അതിലെ ഒരു സ്കൂട്ടറുകാരൻ വന്നു, സ്കൂട്ടറുകാരൻ്റെ ഹെൽപ്പൊക്കെ ചോദിച്ച് നമ്മുടെ ഇഷിത ആ കൊച്ചിനെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. ഇഷിത വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയി കേട്ടോ. ഇതേ സമയം നമ്മുടെ മഹേഷ് ആലോചിക്കുകയാണ്, മഹേഷ് അല്ല കേട്ടോ, ആകാശ് ഇങ്ങനെ ആലോചിക്കുക, വണ്ടിക്ക് മുന്നിൽ വന്ന് വീണത് ആദ്യമായിരുന്നോ? My God, ഹേ അതെങ്ങനെ ആദി? എന്തായാലും പെട്ടെന്ന് ആകാശ് വണ്ടി തിരിച്ചു വിടുകയാണ്. എന്തായാലും ആകാശ് തിരിച്ച് സ്പോട്ടിലെത്തിയപ്പോഴേക്കും ആ സ്കൂട്ടറിൽ വന്ന ആ ആ ഒരു യാത്രക്കാരൻ അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങുക. അപ്പോൾ ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നില്ലേ എന്നൊക്കെ കുഴഞ്ഞു കുഴഞ്ഞിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അത് ഒരു സ്ത്രീയുടെ കാറിൽ കയറ്റി വിട്ടു, ഞാനാ കയറ്റി വിട്ടത്. ഓ ഓ ഓ എന്നാ ശരി, ബൈ, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് വണ്ടി എടുത്തോണ്ട് പോവാ. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ see you again, thank you.